Praise Lord. റോമാലേഖനം അതിന്റെ അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യം. അതിനു മുമ്പ് നമ്മൾ ഇന്നലെ പുനരുദ്ധാനത്തെ പറ്റി കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിൽ അതിന്റെ തെളിവുകൾ ബൈബിൾ എന്തു പറയുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിച്ചായിരുന്നു. ആ എന്തുകൊണ്ട് പുനരുദ്ധാനം പുനരുദ്ധാനം എന്നുള്ള ആ ഒരു വിഷയം, അല്ലെ പുനരുദ്ധാനം എന്തുകൊണ്ട് ആവശ്യമാണ് എന്നുള്ളത് ബൈബിൾ അതിനെപ്പറ്റി എന്തു പറയുന്നു? അഞ്ചിന്റെ പന്ത്രണ്ടില് പറയുന്നു, അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരുന്നു. സത്യം പറഞ്ഞാൽ ആദാം പാപം ചെയ്തപ്പോൾ ആദാമിലൂടെ ദൈവത്തിന്റെ തേജസ് ആ ആ സമയത്ത് ഈ ജീവജാലങ്ങളിലും എല്ലാം ദൈവത്തിന്റെ തേജസ് ഉണ്ടായിരുന്നു. തേജസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജീവൻ ഉണ്ടായിരുന്നു. തേജസ് ഉണ്ട്, ആദാമിലും ഹവയിലും ആയിരുന്നു ദൈവത്തിന്റെ തേജസ്. പക്ഷെ ആ ജീവന്റെ റിഫ്ലക്ഷൻ ഈ ഭൂമിയിലും പ്രപഞ്ചത്തിലും എല്ലായിടത്തും എല്ലായിടത്തും നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ടാണ് റോമാലേഖനം നമുക്ക് റോമാലേഖനം എട്ടാം അധ്യായത്തില് നോക്കുമ്പോൾ എട്ടിന്റെ ഇരുപത്തി പതിനെട്ട് മുതലുള്ള വാക്യത്തിൽ പറയുന്നു, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. സൃഷ്ടി ദൈവത്തെ ദൈവപുത്രന്മാരുടെ പുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ദൃഷ്ടി സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നും വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്ന് എന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. അപ്പൊ സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നത് ദൈവമക്കൾ ഈ തേജസ് വീണ്ടും പ്രാപിക്കുമ്പോഴാണ്. അപ്പോൾ ഈ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ഈ ലോകം മുഴുവനും അതിന്റെ എഫക്റ്റ് ആയിട്ട് ആ നാശത്തിന്റെ മരണത്തിന്റെ കീഴിലായി എന്നുള്ളതാണ്. നമുക്കറിയാം, അവനിൽ ജീവൻ ഉണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു കർത്താവ് പറ യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദൈവത്തിന്റെ ദൈവത്തിൽ നിന്ന് മാത്രം വരുന്നൊരു കാര്യമാണ്. കർത്താവിന്റെ ആത്മാവ് നമ്മളിൽ നിന്ന് പോയപ്പോൾ മനുഷ്യരിൽ നിന്ന് ജീവൻ ഇല്ലാതായി. ദൈവത്തിന്റെ ആത്മാവ് പോയപ്പോൾ മനുഷ്യരിൽ നിന്ന് ജീവൻ ഇല്ലാതായി. ആ റിഫ്ലക്ഷനിൽ ആ മനുഷ്യനോടായിരുന്നു ദൈവം, അല്ലെ, മനുഷ്യനെയാണ് സകലത്തിനും അധിപതിയാക്കി വെച്ചിരുന്നത്. അപ്പം സകലത്തിന്റെ അധിപതി ആയിരുന്നവൻ എന്റെ വീഴ്ച ബാക്കിയുള്ളതിനെ എല്ലാം ബാധിച്ചു. നമ്മളിന്ന് ലോക നോക്കിക്കഴിഞ്ഞാൽ, ഭൂമിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു അഞ്ച് സെന്റ് ഭൂമി നിങ്ങൾ ആരെങ്കിലും വാങ്ങിച്ചിട്ട് വെറുതെ ഇട്ടിട്ട് എങ്ങോട്ടെങ്കിലും പോയി ഒരു രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആ ഭൂമിയിൽ എന്തുമായിരിക്കും മുളയ്ക്കുന്നത്? സ്വാഭാവികമായിട്ടും കാടേ മുളച്ചു വരത്തുള്ളൂ, അല്ലെ? അതുപോലെ തന്നെ നമ്മൾ എങ്ങോട്ട് ഈ പ്രപഞ്ചത്തിൽ എങ്ങോ നോക്കിയാലും പ്രപഞ്ചത്തിലായാലും ഭൂമിയിലായാലും എല്ലാം ഡിസോർഡർ ആവാനാണ് സാധ്യത കൂടുതൽ. നാശത്തിലേക്ക് പോകാനാണ് എളുപ്പം. നമ്മുടെ നമ്മൾ മരിക്കാനാണോ എളുപ്പം സാധ്യത കൂടുതൽ, അതോ ജീവിക്കാനാണോ? മരിക്കാനാണ് സാധ്യത കൂടുതൽ. കാരണം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച സ്പൈനൽ കോഡിനൊക്കെ ഒരു ക്ഷതം ചെറുതായിട്ടൊന്ന് തട്ടിയാൽ മതി. സ്കൂട്ടറിലൊക്കെ പോകുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കാറുണ്ട്, ഈ സ്പൈനൽ കോഡിലൊക്കെ എവിടെയെങ്കിലും ഒരു വണ്ടി വന്ന് ചെറുതായിട്ട് അങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ ഫുൾ ബോഡി തളർന്ന് അവിടെ കിടക്കത്തേ ഉള്ളൂ. അപ്പൊ മൊത്തത്തിൽ നാശത്തിലേക്ക് പോകാനാണ് സാധ്യത വളരെ കൂടുതൽ. അപ്പൊ പുനരുത്ഥാനം എന്തിനു വേണം? പുനരുത്ഥാനം എന്നുള്ളൊരു വിഷയം എന്തുകൊണ്ട് വേണമെന്ന് ഏത്തീസ്റ്റുകളും യുക്തിവാദികളും ഒക്കെ ചോദിക്കുമ്പോൾ അതിന്റെ യുക്തിപരമായ ആൻസർ ലോകം നാശത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ജീവൻ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ മനുഷ്യന് നാശത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ജീവൻ ആവശ്യമുണ്ട്, മനുഷ്യന് എക്സ്പയർ ഉണ്ട്, ഭൂമിക്ക് എക്സ്പയർ ഡേറ്റ് ഉണ്ട്. ഒരു ഒരു ദിവസം ഒരു ദിവസം ഈ ഭൂമി നാശിക്കും. ഈ ഭൂമി നശിച്ചോണ്ടിരിക്കുകയാണെന്നാ തെളിയിക്കുന്നത്, അതായത് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നല്ല ഈ ഭൂമി നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നത്, അല്ലെ? എല്ലാം നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പുനരുത്ഥാനത്തിന്റെ ആവശ്യം വളരെ അത്യാവശ്യമാണ്. അപ്പൊ എന്തുകൊണ്ട് പുനരുത്ഥാനം എന്നുള്ളൊരു അതിന്റെ ആവശ്യകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം ഈ ഭൂമിയിൽ തന്നെ ഉണ്ട്, നമ്മളിൽ തന്നെ ഉണ്ട്. വളരെ ആവശ്യമാണ് മനുഷ്യൻ പാപ. അപ്പൊ ബൈബിളിന്റെ ഭയങ്കര ലോജിക്കലി നോക്കിക്കഴിഞ്ഞാൽ ബൈബിള് ഭയങ്കര എന്താ പറയുന്നത്, യുക്തിപരമായി മനുഷ്യന് ആഹ് തെളിയിക്കാൻ പറ്റിയ കാര്യങ്ങളാണ് ബൈബിളിലുള്ളത്. ഇപ്പൊ എന്നോട് ഒരാൾ ചോദിച്ചു, ഈ പുനരുത്ഥാനമൊക്കെ റിയൽ ആണോ? ഞങ്ങളുടെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ ഞാൻ പോയി സുവിശേഷം പറയാൻ നേരം ഇതൊക്കെ ആരേലും വിശ്വസിക്കുവോ? ഇതൊക്കെ ആവശ്യമുണ്ടോ? മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു, ആഹ് ഇതൊക്കെ ആരേലും വിശ്വസിക്കുന്ന കാര്യമാണോ എന്ന് ചോദിച്ചു. നമുക്കൊരു വാക്യം എടുക്കാം. ഒന്ന് കൊരിന്ത്യർ ലേഖനം അതിന്റെ പതിനഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യം. ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റു എന്ന് പ്രസംഗിച്ചു വരുന്ന അവസ്ഥയ്ക്ക് മരിച്ചവരുടെ പുനരുത്ഥാനം ഇല്ല എന്ന് നിങ്ങളിൽ ചിലർ പറയുന്നത് എങ്ങനെ? മരിച്ചവരുടെ പുനരുത്ഥാനം ഇല്ല എങ്കിൽ ക്രിസ്തുവും ഉയർത്തെഴുന്നേറ്റിട്ടില്ല. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം വ്യർത്ഥമാകുന്നു, അല്ലെ? നമ്മൾ പറയുന്ന സുവിശേഷം വീണ്ടെടുപ്പിന്റെ സുവിശേഷമാണ്. അത് ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെയാണ് സകല ഭൂമിയും പ്രപഞ്ചവും നമ്മളെല്ലാരും വീണ്ടെടുക്കപ്പെടുന്നത്. അപ്പൊ ഈ സുവിശേഷത്തിലൂടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുവിശേഷം, നമ്മൾ പറയുന്ന സുവിശേഷം വളരെ ഭോഷത്വമായ ഒരു കാര്യമായിട്ടാണ് ലോകത്തിൽ ഇരിക്കുന്നതെങ്കിലും അത് ഈ പ്രപഞ്ചത്തെ മുഴുവനും വീണ്ടെടുക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ് നമ്മൾ ഈ ലോകത്തോട് വിളിച്ചു പറയുന്നത്. ഇവിടെ നമ്മുടെ രക്ഷയും ഈ ലോകത്തിന്റെ സകലത്തിന്റെ രക്ഷ വീണ്ടെടുപ്പാണ് നടക്കുന്നത്. നശിച്ചു പോയ എല്ലാം, അല്ലെ, പുതിയ ആകാശവും പുതിയ ഭൂമിയാണ് വരുന്നത്. നശിച്ചു പോകുന്ന ഈ ഭൂമിയും നശിച്ചു പോകുന്ന ഈ ആകാശവും എല്ലാം മാറും. പുതിയ ഭൂമിയും പുതിയ ആകാശവും വരുന്നു. ജീവജാലങ്ങൾ മാറുന്നു, സകലതും പുതുതായി മാറുന്നു. അപ്പോൾ ഇത് പുതുതായി മാറുന്നതിന്റെ ഒരു സുവിശേഷമാണ്. അപ്പോൾ സുവിശേഷം ഏറ്റവും പ്രധാനപ്പെട്ട, സുവിശേഷത്തിൽ പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം പുനരുത്ഥാനമാണ്. അപ്പൊ പുനരുത്ഥാനം, ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്നത് വ്യർത്ഥമാണ് എന്നാണ് ഉം പൗലോസ് പറയുന്നത്. നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം, വ്യർത്ഥം. മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നില്ല എന്ന് വരികിൽ ദൈവം ഉയർപ്പിച്ചിട്ടല്ലാത്ത ക്രിസ്തുവിനെ അവൻ ഉയർപ്പിച്ചു എന്ന് ദൈവത്തിന് വിരോധമായി സാക്ഷ്യം പറയുകയാൽ ഞങ്ങൾ ദൈവത്തിന് കള്ളസാക്ഷ്യം കള്ളസാക്ഷികൾ എന്ന് വരും. മരിച്ചവർ ഉയർക്കുന്നില്ല എങ്കിൽ ക്രിസ്തുവും ഉയർത്തിട്ടില്ല. ക്രിസ്തു ഉയർത്തിട്ടില്ല ക്രിസ്തു ഉയർത്തിട്ടില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ക്രിസ്തു ഉയർത്തു എന്നുള്ളതിന്റെ പല തെളിവുകളും നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തായിരുന്നു അല്ലെ? ക്രിസ്തു മരിച്ചു, ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകൾ ഉണ്ട്. ക്രിസ്തു ഉയർത്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമത്രേ, നിങ്ങൾ ഇന്നും നിങ്ങളുടെ പാപങ്ങളിൽ ഇരിക്കുന്നു. ഇപ്പൊ ഈ ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാപത്തിൽ നിന്ന് ജീവിതകാലത്ത് രക്ഷപ്പെടാൻ പോകുന്നില്ലെന്നാ. നമ്മൾ നമ്മുടെ പാപത്തിൽ മരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പുനരുത്ഥാനം നടന്നു എന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം നമ്മൾ പാപത്തിൽ നിന്ന് ഡെലിവറൻസ് സംഭവിക്കണം എന്നുള്ളതും കൂടിയാണ് അല്ലെ? ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അതേ ആത്മാവിനാൽ നമ്മുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കുന്നു എന്നല്ലേ പറയുന്നേ? നമ്മുടെ മർത്യ ശരീരങ്ങൾ ജീവിക്കുന്നുണ്ടോ? നമ്മൾ ക്രിസ്തുവിന്റെ ജീവൻ ഉളവാകുന്നുണ്ടോ? ഉളവാകുന്നില്ല എങ്കിൽ നമ്മൾ വിശ്വസിച്ച ഈ വിശ്വാസം വൃഥാവാണ്, വ്യർത്ഥമാണ് എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ ദൈവത്തിന്റെ ആത്മാവ് ആ ജീവനെ കൊണ്ടുവരുന്നില്ലെങ്കിൽ നമ്മുടെ വിശ്വാസവും വ്യർത്ഥമാണ്, നമ്മൾ യഥാർത്ഥ രക്ഷയിലല്ല എന്നുള്ളതാണ് അതിന്റെ ഒരു അർത്ഥം. ക്രിസ്തുവിൽ നിദ്ര കൊണ്ടവരും നശിച്ചുപോയി. നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരും മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. ഇപ്പം ക്രിസ്തു ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ഘടകം ഈ ഈ ആയുസ്സിൽ നമുക്ക് പ്രത്യാശയില്ലെന്നാണ്. ഇവിടെ നമുക്ക് ഒരു പ്രത്യാശയില്ല. നമ്മൾ ഇവിടെ അല്ല നമ്മുടെ പ്രത്യാശ മുഴുവൻ ഇരിക്കുന്നത്. നാം ഈ ആയുസ്സിൽ മാത്രം പ്രത്യാശ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. എന്നാൽ ക്രിസ്തു നിദ്ര കൊണ്ടവരിൽ ആദ്യ ഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തിരിക്കുന്നു. മനുഷ്യൻ മൂലം മരണം ഉണ്ടാകിയാൽ മരിച്ചവരുടെ പുനരുത്ഥാനവും ആ മനുഷ്യൻ മൂലമുണ്ടായി. ഇനി ഒരു ഓർഡറാണ് പറയുന്നത്. ആ ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടും. ഓരോരുത്തരും താൻ താന്റെ നിരയില നിരയിൽ നിരയിലത്രേ. ആദ്യ ഫലം ക്രിസ്തു. അപ്പൊ ആദ്യം ജീവിക്കുന്നത്, ജീവന്റെ ആദ്യ ഫലം ക്രിസ്തു. അപ്പൊ ഇനി പറയുന്നത് ഈ വീണ്ടെടുപ്പിന്റെ ആ ഒരു ലോജിക്കൽ ലൈനാണ് പറയുന്നത് ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യത്തിൽ. ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടും. ഓരോരുത്തരും താൻ താന്റെ നിരയിലത്രേ. ആദ്യ ഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിങ്കൽ, പിന്നെ അടുത്തത് ക്രിസ്തു ക്രിസ്തുവിനുള്ളവർ. അത് കഴിഞ്ഞ് ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടും.
പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിങ്കൽ, പിന്നെ അവസാനം. അപ്പൊ ഈ ഒരു മൂന്ന് ഓർഡറായിട്ടാണ് ഇവിടെ പൗലോസ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം ക്രിസ്തു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിങ്കൽ, രണ്ടാമത്തെ വരവിൽ നമ്മളും അവനോടുകൂടെ ഉയർത്തെഴുന്നേക്കും. പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിങ്കൽ, പിന്നെ അവസാനം, പിന്നെ സകലതും അവസാനം. ഈ നാശം സകലതും നാശത്തിന്റെ അവസാനത്തിലേക്ക്, അതിന്റെ പർപ്പസിലേക്ക്, ഇതെല്ലാം തീക്ക് റിസർവ്ഡ് ആണ് അല്ലെ? ഫയറിന് റിസർവ്ഡ് ആയിട്ട് വെച്ചിരിക്കുകയാണ് ഇതെല്ലാം. അഗ്നിക്ക് ഇരയ റിസർവ്ഡ് ആയി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം തീരാനുള്ളതാണ്, നശിക്കാനുള്ളതാണ്. മനുഷ്യപുത്രന്മാരുടെ വീണ്ടെടുപ്പിന്റെ നാള് വരെ ഉള്ളു ഇതെല്ലാം. അപ്പം മനുഷ്യപുത്രന്മാർ ആ സൃഷ്ടിയുടെ വീണ്ടെടുപ്പ്, മനുഷ്യപുത്രന്മാരുടെ വീണ്ടെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അവസാനം അന്ന് അവൻ എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും നീക്കം വരുത്തി വരുത്തിയിട്ട് രാജ്യം പിതാവായ ദൈവത്തിനെ ഏൽപ്പിക്കും. അവൻ സകല ശത്രുക്കളെയും കാൽക്കീഴിലാക്കുവോളം വാഴേണ്ടതാകുന്നു. കർത്താവിന്റെ വാഴ്ചയാണ് പിന്നെ സംഭവിക്കുന്നത്. ഇതാണ് ആ ലോജിക്കൽ ലൈൻ, വീണ്ടെടുപ്പിനുള്ള ലോ ആ യുക്തിപരമായ ആ ഒരു ലൈൻ നമ്മൾ ഇവിടാണ് കാണുന്നത്. ആദ്യം ജീവൻ, കർത്താവ് മരിച്ചു ഉയർത്തെഴുന്നേറ്റു. കർത്താവിന്റെ രണ്ടാം വരവിൽ വിശ്വസിക്കുന്നവരെല്ലാം കർത്താവിൽ തേജസ്സോടെ ഉയർത്തപ്പെടും. അത് കഴിഞ്ഞ കർത്താവിന്റെ വാഴ്ച വരുന്നു. അല്ല, ബാക്കിയുള്ളതെല്ലാം നീങ്ങി പോന്നു, നശിക്കാനുള്ളതെല്ലാം നീങ്ങി പോന്നു, വാഴ്ച വരുന്നു. ആഹ് അവിടെ യുഗായുഗങ്ങളെ കർത്താവിന്റെ വാഴ്ച നടക്കുന്നു. ഒടുക്കത്തെ ശത്രുവായിട്ട് മരണം. ഇങ്ങനെയാണ് മരണം നീങ്ങിപ്പോകുന്നത്. ഒടുക്കത്തെ ശത്രുവായ മരണം, ആദ്യം പരന്നിരുന്ന മരണം. അപ്പോൾ ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ആവശ്യകത എന്തുവായിരുന്നു? മരണം നീങ്ങി പോണ്ടതിനായിരുന്നു. സകല കർത്താവ് ക്രൂശിൽ ചെയ്തതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല പ്രപഞ്ചത്തെ മുഴുവനും നാശത്തിന്റെ കീഴിലായിരുന്ന മനുഷ്യനെയും പ്രപഞ്ചത്തെയും ഭൂമിയെ എല്ലാം കൂടാണ് ഈ പുനരുത്ഥാനത്തിലൂടെ വലിച്ച് ജീവനിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ നടന്നത് വലിയ മിറാക്കുലസ് വർക്കാണ്. നമുക്കതിന്റെ അതിന്റെ ഇമ്പാക്ട് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല. ഇപ്പോൾ അത് നമ്മുടെ മനുഷ്യരിൽ മാത്രം, സഭയിലൂടെ മാത്രമാണ് അതിന്റെ ഇമ്പാക്ട് പുറത്തു വരുന്നത്. റിസറക്ഷന്റെ റിസറക്ഷന്റെ ആകെ എഫക്ട് പുറത്തു വരുന്നത് സഭയിലൂടെയാണ്, സഭയിലൂടെ മാത്രമാണ് പുറത്തു വരുന്നത്. അത് ക്രിസ്തുവിന്റെ ആത്മാവിനാൽ അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അതേ ആത്മാവിനാലാണ് Resurrection നമ്മളിലെ ആ പുനരുത്ഥാനത്തിന്റെ എഫക്റ്റ് കൊണ്ടുവരുന്നത്. അതാണ് ഈ ലോകത്തിന് പുനരുത്ഥാനത്തെ വിറ്റ്നസിങ്, സാക്ഷ്യം വഹിപ്പിക്കുന്നത്. ലോകം വിളിച്ചു കാണിക്കുന്ന സഭയിലൂടാണ് പുനരുത്ഥാനം എന്താണെന്ന്, സഭയിലൂടാണ് മർത്യമായതിൽ നിന്ന് ജീവൻ. കഴിഞ്ഞ ദിവസം ഒരു ഒരു അവിശ്വാസി എഴുതിയ സുവിശേഷം പറയുന്നവരെ ഞങ്ങളുടെ റിലേറ്റീവ് ആണ്. അവർ പറഞ്ഞു എന്താണ് Resurrection? അപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ സുവിശേഷം പറയാൻ നേരം നമ്മൾ Resurrection ആണ് പറയുന്നത്. അതായത് ഒരു മോശമായ ഒരു മനുഷ്യനോട് അല്ലെങ്കിൽ ഒരിക്കലും നന്നാകാത്തൊരു മനുഷ്യനോട് ആഹ് ഒരിക്കൽ ഞാൻ സുവിശേഷം പറയാൻ നേരം ഒരു കുടിയനായ മനുഷ്യൻ ആഹ് എന്നോട്, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, കർത്താവ് നിങ്ങളെ മാറ്റുമെന്നൊക്കെ പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ആരും എന്നെ വിചാ ആര് വിചാരിച്ചാലും ഞാൻ മാറത്തില്ല മാറത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താണ് സുവിശേഷം എന്ന് സഹോദരൻ അറിയാവോ? അപ്പൊ എന്താ നിങ്ങൾ പറ, ഞാൻ കുറെ കേട്ടു കർത്താവ് രക്ഷിക്കും, പ്രാർത്ഥിച്ചാൽ മാറ്റം വരും എന്നൊക്കെ പറയും. അതൊന്നുമല്ല ഞാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചാലും അല്ല മാറുന്നേ, കർത്താവ് രക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാത്തോണ്ടാ നിങ്ങളെ ഈ ശരീരത്തിൽ നിന്ന് രൂപാന്തരം വരുത്തുകയാണെന്ന് പറഞ്ഞു. ഈ ശരീരത്തിൽ നിന്ന് രൂപാന്തരം വരുത്തുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ സുവിശേഷം എന്താണ് ചെയ്യുന്നത്? ശരീരത്തിൽ നിന്ന് രൂപാന്തരമാണ്. നമ്മളെ നന്നാക്കുകയല്ല, നമ്മളെ വീണ്ടെടുക്കുകയാണ്, നമ്മളെ പുതുതായി മാറ്റുകയാണ്. പുതുതായി മാറ്റുന്ന നമ്മൾ ആത്മാവിൽ നമ്മളെ വീണ്ടെടുത്തു, മനസ്സുകൊണ്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരിക്കൽ നമ്മൾ പൂർണ്ണമായും ദൈവസന്നിധിയിൽ കളങ്കതയില്ലാതെ ഒട്ടും പാപമില്ലാത്ത മക്കളായി, ദൈവത്തിന്റെ മക്കളായി വെളിപ്പെടും. അതാണ് വീണ്ടെടുപ്പിന്റെ സുവിശേഷത്തിന്റെ ആ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ. അതാണ് നമ്മൾ ഈ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിലും കാണുന്നത്. ഓരോരുത്തരും താന്താന്റെ നിരയായി നിരയിലത്രേ ആദ്യ ഫലം ക്രിസ്തു, ക്രിസ്തുവിൽ ആ മരണത്തിൽ നിന്ന് മര മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ നിന്ന് ആദ്യ ഫലമായി ജീവന്റെ ഫലമായി ക്രിസ്തു വരുന്നു. പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിങ്കൽ, പിന്നെ അവസാനം എന്നും അവൻ എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും നീക്കം വരുത്തിയിട്ട് വരുത്തിയിട്ട് രാജ്യം പിതാവായ ദൈവത്തിങ്കൽ ഏൽപ്പിക്കും. ഓക്കെ, നാപ്പത്തി മുപ്പത്തി അഞ്ച് മുതലുള്ള വാക്യം ഇങ്ങനെ പറയുന്നു, ഒരുവൻ മരിച്ചവർ എങ്ങനെ ഉയർക്കുന്നു എന്നും ഏത് വിധം ശരീരത്തോടെ വരുന്നു എന്നും ചോദിക്കും. മൂടാ, നീ വിതയ്ക്കുന്നത് ചത്തില്ല എങ്കിൽ ജീവിക്കുന്നില്ല. അപ്പം ഈ മരണത്തെ, ക്രിസ്തുവിന്റെ പുനരുത്ഥാനം, മരിച്ചു കഴിഞ്ഞവർ എങ്ങനെ ഉയർത്തെഴുന്നേക്കും എന്നുള്ളതിന്റെ ലോജിക് എന്താണ്, അതിന്റെ യുക്തി? മരിച്ചവർ എങ്ങനെ ഉയർത്തെഴുന്നേക്കും? നമ്മൾ വിശ്വാസികൾ, കുട്ടികളൊക്കെ ആയാലും യൂത്തിന്റെ ഇടയിലൊക്കെ ചെന്ന് നിങ്ങൾ സംസാരിക്കുമ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു എന്ന് പറയാൻ ഓക്കെ, അവൻ നമുക്ക് വേണ്ടി ബലിയായി. എങ്ങനെ ഉയർക്കും? ഉയർത്തെഴുന്നേറ്റു, ഓക്കെ, കർത്താവ് ഉയർത്തെഴുന്നേറ്റു. ഇനി ഞാൻ എങ്ങനെ ഉയർത്തെഴുന്നേക്കും? നമ്മൾ പലരും പല ആൾക്കാരെയും ആ ശരീരം ദഹിച്ച് മണ്ണോട് ചേർന്നു. ഈ മരിച്ച് മണ്ണോട് ചേർന്നവരൊക്കെ എങ്ങനെ ഉയർത്തെഴുന്നേക്കും? അലിഞ്ഞു ചേർന്നവരൊക്കെ എങ്ങനെ ഉയർത്തെഴുന്നേക്കും? ഇതൊരു ആദ്യം മുതൽക്കേ നിലനിന്നിരുന്ന ഒരു ചോദ്യമാണ് പുനരുത്ഥാനത്തിനെതിരെ. നാൽപ്പത്തി മുപ്പത്തി അഞ്ച് മുതലുള്ള വാക്യത്തില്, പക്ഷേ ഒരുവൻ മരിച്ചവൻ മരിച്ചവർ എങ്ങനെ ഉയർത്ത് ഉയർക്കുന്നു എന്നും ഏത് വിധം ശരീരത്തോടെ വരുന്നു എന്നും ചോദിക്കും. മൂടാ, നീ വിതയ്ക്കുന്നത് ചത്തില്ല എങ്കിൽ ജീവിക്കുന്നില്ല. നീ വിതയ്ക്കുന്നതോ ഉണ്ടാകുവാൻ ഉണ്ടാകുവാനുള്ള ശരീരമല്ല, ഗോതമ്പിന്റെയോ മറ്റു വല്ലതിന്റെയോ വെറും മണി അത്രേ വിതയ്ക്കുന്നത്. ദൈവത്തിന്റെ ദൈവമോ തന്റെ ഇഷ്ടം പോലെ അതിന് ഒരു ശരീരവും ഓരോ വിത്തിന് അതതിന്റെ ശരീരവും കൊടുക്കുന്നു. സകല മാംസവും ഒരുപോലെയുള്ള മാംസമല്ല. മനുഷ്യരുടെ മാംസം ആ വേറെ, കന്നുകാലിയുടെ മാംസം വേറെ, പക്ഷികളുടെ മാംസം വേറെ, മത്സ്യങ്ങളുടെ മാംസം വേറെ.
സ്വർഗീയ ശരീരങ്ങളും ഭൗമിക ശരീരങ്ങളും ഉണ്ട്. സ്വർഗീയ ശരീരങ്ങളുടെ തേജസ് വേറെ, ഭൗമ ശരീരങ്ങളുടെ തേജസ് വേറെ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, സൂര്യന്റെ തേജസ് വേറെ, ചന്ദ്രന്റെ തേജസ് വേറെ, നക്ഷത്രങ്ങളുടെ തേജസ് വേറെ. മരിച്ചവരുടെ പുനരുത്ഥാനവും അവണ്ണം തന്നെ. ദ്രവത്വത്തിൽ നിന്ന് വിതയ്ക്കപ്പെടുന്നു, അദ്രവത്വത്തിൽ ഉയർക്കുന്നു. ദ്രവത്വത്തിൽ വിതയ്ക്കപ്പെട്ടു. ഇനി നമ്മൾ ഫുള്ള് ബാക്കിലോട്ടൊന്ന് ചിന്തിച്ചു നോക്കിയേ. സകലവും സൃഷ്ടിച്ച ദൈവം ആദ്യം സൃഷ്ടിച്ചപ്പോൾ ദൈവം സൃഷ്ടിച്ച എല്ലാം പെർഫെക്റ്റ് ആണെന്ന് ദൈവം പറഞ്ഞു അല്ലെ? ആദമിന് പാപം ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരുന്നു അല്ലെ? മോഹം അവൻ്റെ ഉള്ളിൽ വന്നു. ആദമിൽ പെർഫെക്റ്റ് ആയി. അപ്പം ആദമിൽ നമ്മൾ പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷേ തികവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആത്മീയമായ തികവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിൽ ഒരാൾ പെർഫെക്റ്റ് ആകുന്നതാണ്. ഇങ്ങനെ വേണേൽ പറയാം, ക്രിസ്തുവിൽ ഒരാൾ പെർഫെക്റ്റ് ആകുന്നതാണ്. ഇത് ഇച്ചിരി മനസ്സിലാക്കി ഇച്ചിരി കട്ടിയാണ്. ഈ നാൽപ്പത്തി രണ്ടാമത്തെ വാക്യം ഒന്നുകൂടെ വായിക്കാം. മരിച്ചവരുടെ പുനരുത്ഥാനവും അവണ്ണം തന്നെ. ദ്രവത്വത്തിൽ വിതയ്ക്കപ്പെടുന്നു, അദ്രവത്വത്തിൽ ഉയർക്കുന്നു. നമ്മൾ ആദ്യം കണ്ട ആകാശവും ഭൂമിയും എന്ത് ചെയ്യാണ്? ദൈവം വിതച്ചു, അതിൽ നിന്ന് അത് നശിച്ചു പോകുന്നു. പിന്നെ എന്ത് ചെയ്യാണ്? അദ്രവത്വമായ ഒന്ന് ഉണ്ടായി വരികയാണ്. ഇവിടെ ഈ ഈ വാക്യങ്ങളാണ്, ഈ പതിനഞ്ചാമത്തെ വാക്യം പുനരുത്ഥാനത്തെ പറ്റിയുള്ള വലിയ ആവശ്യകതയെ കാണിക്കുന്നതാണ്. പതിനഞ്ചാം അധ്യായം. ദൈവം തന്റെ ഇഷ്ടം പോലെ, നമുക്കറിയാം ദൈവത്തിന് ഇല്ലാത്തടത്തുനിന്നുള്ള പോലെ വിളിച്ചു വരുത്താൻ കഴിവുള്ള ദൈവമാണ്. പക്ഷെ ഇവിടെ അതിന്റെ ഒരു ലോജിക്ക് പൗലോസ് പറയുന്നത്, തന്റെ ഇഷ്ടം പോലെ അതിന് ശരീരവും ഓരോ വിത്തിന് അതിന്റെ ശരീരവും കൊടുക്കാൻ ദൈവത്തിന് കഴിയും. സകല മാംസവും ഒരുപോലെയുള്ള മാംസമല്ല, മനുഷ്യരുടെ മാംസം വേറെ, കന്നുകാലികളുടെ. അപ്പം നാശമാകുന്ന ദ്രവം വിതച്ച് മണ്ണിൽ വീണ് നശിച്ച് അദ്രവത്വമായ ആത്മീയമായത് പുറത്തു വരികയാണ്. മരിച്ചവരുടെ പുനരുത്ഥാനവും അവണ്ണം തന്നെ ദ്രവത്വത്തിൽ വിതയ്ക്കപ്പെടുന്നു, അദ്രവത്വത്തിൽ ഉയർക്കുന്നു. അപമാനത്തിൽ വിതയ്ക്കപ്പെടുന്നു, തേജസ്സിൽ ഉയർക്കുന്നു. ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നു, ശക്തിയിൽ ഉയർക്കുന്നു. പ്രാകൃത ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മീക ശരീരം ഉയർക്കുന്നു. പ്രാകൃത ശരീരം ഉണ്ടെങ്കിൽ ആത്മീക ശരീരവും ഉണ്ട്. ആഹ് ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവാകുന്നു. എന്നാൽ ആത്മീകമല്ല, പ്രാകൃതമത്രേ ഒന്നാമത്തേത്. അപ്പൊ ഒന്നാമത്തേത് എന്തായിരുന്നു? പ്രാകൃതമായിരുന്നു. പ്രാകൃതമായത് ദൈവം ആദ്യം സൃഷ്ടിച്ചു. എല്ലാം നിഴലായിരുന്നു. ആദ്യം മുതൽക്കേ നമ്മൾ കണ്ടതെല്ലാം നിഴലായിരുന്നു, വരാനിരുന്നതിന്റെ പൊരുളിന്റെ നിഴലായിരുന്നു. എന്നാൽ ആത്മീകമല്ല, പ്രാകൃതമത്രേ ഒന്നാമത്തത്. ആത്മീകം പന്ന പിന്നത്തേതിൽ വരുന്നു. ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുള്ളവൻ, രണ്ടാം മനുഷ്യൻ ആദാം എങ്ങനായിരുന്നു? ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുള്ളവനായിരുന്നു.
ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുള്ളവൻ, രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ. മണ്ണുകൊണ്ടുള്ളവനെ പോലെ മണ്ണുകൊണ്ടുള്ളവരും സ്വർഗീയനെ പോലെ സ്വർഗീയന്മാരും ആകുന്നു. നാം മണ്ണുകൊണ്ട് ഉള്ളവന്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയവന്റെ പ്രതിമയും ധരിക്കപ്പെടും. നമ്മൾ സ്വർഗീയ പ്രതിമ ധരിക്കപ്പെടുന്നവരായി മാറും, സ്വർഗീയന്റെ മക്കളായി മാറും. ഈ ഭൂമി ദൈവത്തിന്റെ രാജ്യമായി മാറുന്നു. യുഗായുഗങ്ങൾ ദൈവത്തിന്റെ ആത്മീയമായ തലങ്ങളിലേക്ക് ഇത് ഈ പ്രപഞ്ചം മുഴുവനും എൻ്റർ ചെയ്യുന്നു. അങ്ങനെ അതിന്റെ എഫെസ്യ ലേഖനം ഒന്നിന്റെ പത്ത്, അവനിൽ ഒമ്പത് മുതലുള്ള വാക്യം, അവനിൽ താൻ മുൻനിർണയിച്ച തന്റെ പ്രസാദത്തിന് തക്കവണ്ണം തന്റെ ഹിതത്തിന്റെ മർമ്മം അവൻ നമ്മോട് അറിയിച്ചു. അത് സ്വർഗത്തിലും ഭൂമിയിലും ഉള്ളത് എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്നിങ്ങനെ കാലസമ്പൂർണ്ണതയിൽ വ്യവസ്ഥയ്ക്കായിക്കൊണ്ട് തന്നെ ക്രിസ്തുവിലെല്ലാം പുതുതായി മാറുകയാണ്, ഒന്നായി ചേർക്കപ്പെടുകയാണ്, പുതുതായി മാ ഒരുവൻ ക്രിസ്തുവിൽ ക്രിസ്തുവിലൂടെ സകല പ്രപഞ്ചവും പുതുതായി മാറുകയാണ്. വീണ്ടെടുപ്പിൽ അവരിൽ ജീവനുണ്ടായിരുന്ന ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു, അവൻ മുഖാന്തരം സകല ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല എന്ന് പറയുമ്പോൾ സകല ജീവനും ഉറവിടം ക്രിസ്തുവാണ്. അവനിലൂടാണ് സകലവും പുതുക്കപ്പെടുന്നത്, ആത്മീയമായതെല്ലാം ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പം ഈ വീണ്ടെടുപ്പിലാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതാണ് പുനരുത്ഥാനത്തിന്റെ ഒരു ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നമ്മ ഈ പുന അതുകൊണ്ടാണ് പുനരുത്ഥാനത്തിന്റെ ആവശ്യകത എന്താണ്, Christianity എന്താണ് പുനരുത്ഥാനത്തെ പറ്റി പറയുന്നത്, പുനരുത്ഥാനം ഇല്ലാത്ത Christianity എന്താണ്, ഭർത്താവാണ്, ഒരു കാര്യവുമില്ല. അപ്പം പുനരുത്ഥാനം നമ്മൾക്ക് നമ്മുടെ കർത്താവ് പുനരുത്ഥാനം നടന്നത് അത് പ്രപഞ്ചത്തെ മുഴുവനും വീണ്ടെടുക്കാനും നമ്മളെ വീണ്ടെടുക്കാനും സകല ഭൂമിയെ വീണ്ടെടുക്കാനും കൂടി ഭൂമിയെ മുഴുവനും വീണ്ടെടുക്കാനും സകല ജലാശയങ്ങളെ വീണ്ടെടുക്കാനുമായിരുന്നു. ഇനി ഈ വീണ്ടെടുപ്പ് ലോകത്തിന് വെളിപ്പെടുന്നത് ആരിലൂടെയാണ്? നമ്മളിലൂടെയാണ് വെളിപ്പെടുന്നത്, അല്ലെ? നമ്മളിലൂടെയാണ് ലോകത്തിൽ പുനരുത്ഥാനം എന്തെന്ന് വെളിപ്പെടുന്നത്. ഒരു വീണ്ടെടുപ്പുണ്ട്, അത് അതിന്റെ റിഫ്ലക്ഷൻ നമ്മളിലൂടെ. അത് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. ക്രിസ്തുവിന്റെ കൃപ, ആ തേജസ് തേജസ്സായിട്ട് നമ്മുടെ ഉള്ളിൽ ആ കൃപ ലോ ലോകത്തിലുള്ള മറ്റു അവിശ്വാസികള ഇരുട്ട് നിറഞ്ഞ ആൾക്കാരുടെ മുന്നിലേക്ക് ഈ തേജസ് റിഫ്ലക്ട് ചെയ്യുന്നത് അത് പലതരത്തിലാണ്. വരാനിരിക്കുന്ന ലോകത്തെ പറ്റിയുള്ള നമ്മുടെ ജീ ഉറപ്പ്, നമ്മുടെ നീതി ലോകം കാണുമ്പോൾ, നമ്മുടെ ക്രിസ്തുവിന്റെ സ്നേഹം നമ്മൾ കർത്താവ് കാണും, അല്ല ലോകം കാണുമ്പോൾ, എഫേസ്യ ലേഖനം മൂന്നിന്റെ പതിനേഴ് പറയുമ്പോൾ ക്രിസ്തു ക്രിസ്തു നമ്മളിൽ ഉള്ളിൽ വിശ്വാസത്താൽ വസിക്കുന്ന അവസ്ഥ, ഇതൊക്കെയാണ് വരാനിരി പുനരുത്ഥാനത്തിന്റെ ആ ലോ വീണ്ടെടുപ്പിന്റെ ലോകം കാണുന്ന സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിലൂടെ. അങ്ങനെയാണ് പുനരുത്ഥാനം എന്തെന്നും നമ്മൾ ജീവിക്കുന്ന വെളിച്ചത്തിന്റെ മക്കളെന്നും ലോകത്തോട് വിളിച്ചു പറയുന്നത്. വീണ്ടെടുപ്പ് എന്തെന്നും നമ്മുടെ ജീവിതം കാണുമ്പോഴാണ് ലോകത്തിലെ ആൾക്കാർ മനസ്സിലാക്കുന്നത്. നമ്മളെല്ലാം ജീവിക്കുന്ന സുവിശേഷം അല്ലെ, ദൈവത്തിന്റെ സഭകളാണ്, ദൈവത്തിന്റെ ചർച്ചുകളാണ്, സഞ്ചരിക്കുന്ന ദൈവത്തിന്റെ ആലയങ്ങളാണ്, ഭവനങ്ങളാണ്. അങ്ങനെ നമ്മൾ ലോകത്തോട് വീണ്ടെടുപ്പിന്റെ സുവിശേഷം നമ്മുടെ നമ്മളിലൂടെ പുനരുത്ഥാനം അനുഭവിച്ചാണ് വിളിച്ചു പറയുന്നത്. ദൈവം നമ്മളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.